ാസ്റ്റ് അപ്ഡേഷൻ ഇതൊന്നാമെന്ന് ചെയ്യുന്നത് ഞാനല്ല ഞാൻ പൈസ പിരിച്ചു കൊടുത്തു അതിനുവേണ്ടി ഇറങ്ങി സാധിച്ചു ബാക്കിയൊക്കെ ലീഗൽ സെല്ലും മറ്റവരൊക്കെ ചെയ്യുന്നത് ഓരോ പ്രാവശ്യങ്ങൾക്ക് ഇപ്പം അവര് ശരിയാവുന്നു ശരിയാവണെന്ന് പറയുമ്പോൾ ലാസ്റ്റ് പറഞ്ഞത് ഒക്കെ സൈൻ ചെയ്ത് ഓക്കെ ആയി പിന്നെ ഇതുവരെ ഇല്ലാത്തൊരു പുതിയ സംഭവം വന്നത് വക്കീല് ഒന്നര കോടി രൂപ ആവശ്യപ്പെട്ടു അതും കൊടുത്തു അപ്പൊ ബാക്കി കാര്യങ്ങൾ എത്ര പെട്ടെന്ന് എത്തുന്നതാണല്ലോ കാര്യം വന്നപ്പോൾ പല പറഞ്ഞായിരുന്നു ഇത്ര എങ്ങനെ ധൈര്യം വന്നു അഥവാ ജനങ്ങൾ സംശയം എന്ന് നന്മ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും ദോഷം വരില്ല എന്നുള്ള ആത്മവിശ്വാസമാണ് ധൈര്യത്തിന്റെ മലയാളികള് എന്ത് പാർട്ടിയും രാഷ്ട്രീയവും ജാതി മതൊക്കെ ഉണ്ടെങ്കിലും അത് കിട്ടട്ടെ നമ്മുടെ ഒരു സഹോദരനെ രക്ഷിക്കാൻ പ്രത്യേകിച്ച് ഒരു രാജ്യത്ത് പോയി തല ഇറക്കാൻ വിട്ടുകൊടുക്കാതെ എനിക്കുള്ള ഒരു വികാരം ഉണ്ടല്ലോ മലയാളികളുടെ അച്ചങ്കുറ്റം അത് സഹോദരി പലതും ചെയ്യുമ്പോൾ പുതിയ കാലഘട്ട എല്ലാം ഉണ്ട് പക്ഷെ ഒരാവശ്യം വന്നപ്പോ അത് വികാരമായി പ്രശ്നീയായിട്ട് ഏറ്റെടുത്ത് എല്ലാവരും തന്നു അത് അറിയാം അതാണ് ഞാൻ നടു റോഡിൽ ഇറങ്ങാൻ കാരണം ഞാൻ പാത്രം പിടിച്ചിറങ്ങിയപ്പോ ഞാൻ തന്നു പിന്നെ എല്ലാവരും ഒരു കുറ്റബോധം ഉണ്ടാക്കി ബോച്ചിങ് പാത്രം എടുത്ത് പിച്ചത് എന്താണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കൊടുത്തോളെങ്കിലും അതൊരു സൈക്കോളജിക്കലി ഒരു ഒരു കുറ്റബോധം കൂടെ ഉണ്ടായി ഒരു നല്ല മനസ്സുള്ള മലയാളികളാണ് അവരൊക്കെ തന്നു പ്രത്യേകം തന്നു